Hi, good morning friends. ഞാനിന്ന് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇന്ന് റെഡിയാക്കുന്നത് ഗ്രീൻ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു അഞ്ച് അഞ്ചെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഈ ഒരു വലുപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകമാണ് ആഡ് ചെയ്യുന്നത്. പെരിഞ്ജീരകം ഒരു സ്പൂണോളം പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു സ്പൂണോളം കുരുമുളകും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മസാലയാണ്, ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയ സ്പൂണ്, ഒരു ഒന്നേകാൽ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അതുകൊണ്ടാണ് ഇത് ഗ്രീൻ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത്. കാരണം കൂടുതലും മല്ലിയിലയുടെ നമ്മൾ പൊടികൾ അധികം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പച്ച കളർ ഉണ്ടാവും. പിന്നെ നമുക്ക് ആവശ്യത്തിന് കേട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണോളം കേടാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മളിത് അരച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും മസാല പിടിക്കണം, എന്നാലാണ്
ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പം എങ്ങാനും നല്ല എരിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് പച്ചമുളക് കൂടുതൽ ഇട്ടിട്ടുണ്ടല്ലോ, എരിവ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. ഞാനിപ്പോൾ മസാല പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും മസാല ആയത് നമ്മൾ ശ്രദ്ധിക്കണം, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. കൂടാതെ തന്നെയെന്ന് വെച്ചാൽ വലിയ പീസസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വരഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാലയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമുള്ളതാണ് കാണുന്നത്. കണ്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് വെച്ചത്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ പാൻ വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് ഫ്രൈ ചെയ്ത് നമുക്ക് കിട്ടും. ഞാൻ ചെറിയ കനം കുറഞ്ഞ പീസസ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം എന്നില്ല, നമുക്കൊന്ന് ചെറിയ ചെറിയ പീസസ് അല്ലേ, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് തണ്ട് വേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ചെറിയ കനം കുറഞ്ഞ പീസസ് ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാനൊന്ന് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ചെരിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സൈഡ് വെന്ത് കിട്ടും. ഞാൻ ഈ മൂടി വെക്കുന്നത് ഭയങ്കര ഹാർഡായിട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. ഹാർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി മറിച്ചിടാം. അപ്പോൾ ഒരു സൈഡ് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാ ഭാഗവും മറിച്ചിട്ടതിന് ശേഷം വീണ്ടും അപ്പുറത്തെ സൈഡ് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് ഗ്രീൻ ചിക്കൻ ഫ്രൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഒരുപാട് മസാലാസ് ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രീൻ പെപ്പർ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കൂടാതെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. Bye bye.